No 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 explanation. ഓഡീഷനിൽ പങ്കെടുക്കാതെ ഞാൻ ആരെയും ഇവിടെ വീട്ടുവേലയ്ക്ക് നിർത്തത്തില്ല. എന്റെ സ്വഭാവം അറിയാലോ, ഞാൻ മൊത്തത്തിൽ വെറൈറ്റിയാണ് മൊത്തത്തില്.
ഹലോ,
ആരാ മനസ്സിലായില്ല?
മനസ്സിലായില്ലേ?
ഇല്ല.
ഞാനെപ്പോ ഹലോ എന്ന് പറഞ്ഞേ?
ആ, എന്താ പറഞ്ഞത്? ഓക്കേ, അത് കണ്ട് വായിച്ചിട്ട് വന്നേണല്ലേ.
എനിക്ക് വായിക്കാറിയില്ല, എന്ത് എഴുതി വെച്ചേക്കുന്നത്?
എടാ ഓഡിയേഷൻ എന്ന്.
ആ ഓഡീഷൻ വന്നാണ് മാഡം.
താനെന്തിനാ ഇങ്ങനെ കിടക്കുന്നേ?
എന്നെ ഒരു പട്ടി ഇട്ട് ഓടിച്ചു.
എന്നിട്ട് വല്ലതും ചെയ്തോ?
ഞാനൊന്നും ചെയ്തില്ല, ഞാൻ പെട്ടെന്ന് പോന്നു.
അതല്ലെന്ന് പട്ടിയെ വല്ലതും ചെയ്തോന്ന്.
ഒന്നും ചെയ്തിട്ടില്ല.
പട്ടിയെ ഒന്നും ചെയ്തത്, ഇപ്പൊ പട്ടിയുടെ കാലമാ.
ആണല്ലേ? എനിക്ക് ഇച്ചിരി വെള്ളം കുടിക്കാൻ തന്നായിരുന്നെങ്കിൽ.
എടുത്ത് കുടിക്ക്. വെള്ളം കുടിച്ചിട്ടുള്ള ഓഡിയേഷൻ മാത്രമേ ഇവിടെ ഞാൻ നടത്താറുള്ളൂ. വെള്ളം കുടിക്കൂ.
ഇതെന്താ ഈ കലത്തിനകത്ത്?
എൻ്റെ ഒരു വെറൈറ്റി ഞാൻ പറഞ്ഞത്, ഞാൻ മൊത്തത്തിൽ വെറൈറ്റിയാണ്.
ആണല്ലേ?
ഓക്കെ,
ദാഹിച്ചു വന്നപ്പം ഇച്ചിരി വെള്ളം കാ തരാൻ കാണിച്ച മനസ്സുണ്ടല്ലോ. മരിച്ചുപോയ എന്റെ ചേച്ചിയുടെ കൂട്ടാ എനിക്കിപ്പോ തോന്നുന്നത്.
അത് കള, അത് അത് കളയാനല്ല, തന്റെ വിഷമങ്ങൾ മൊത്തം കളയാൻ വേണ്ടിട്ട്.
പിന്നെ ആ ഞാൻ കളഞ്ഞ് കളഞ്ഞ് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഓഡീഷന് പങ്കെടുക്കുന്നത്.
ആ അത് അയ്യോ,
എനിക്കൊരു
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മൊത്തത്തിൽ ഒരു പ്രത്യേകതയുള്ളൊരു സ്ത്രീയാണ്. ഞാൻ എൻ്റെ ഭർത്താവിനെ തെരഞ്ഞെടുത്തത് എന്നെ ഓഡീഷനിലാണ്.
ആ
പക്ഷെ എൻ്റെ കല്യാണം കഴിഞ്ഞ് നാലിൻ്റെ ഭർത്താവ് എന്നെ വിട്ടു പോയി.
അതെന്ത് പറ്റി?
എൻ്റെ ഗ്രൂമിങ് ശരിയല്ലെന്ന് പറഞ്ഞ്.
ആണാ? അപ്പം ഇപ്പൊ എവിടെ വേറെ ആരുണ്ട്?
അച്ഛനുണ്ടായിരുന്നു.
അത്രയ്ക്ക് പൊക്കമില്ലായിരുന്നോ?
എന്തോന്ന് അച്ഛനുണ്ടായിരുന്നു എന്ന്.
അച്ഛൻ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അച്ഛൻ ഉണ്ടായിരുന്നെന്ന്. ഇപ്പൊ എന്ത് ചെയ്യുന്നു?
He's no more,
നല്ല കമ്പനിയാണല്ലോ, ചെരുപ്പ് കമ്പനിയല്ലേ? എന്റെ മാമൻ അവിടെ ജോലി ചെയ്തായിരുന്നു. ആ നാനൂറ്റമ്പത് രൂപയുള്ളൂ ശമ്പളം.
he's no more.
ആ
അച്ഛൻ മരിച്ചു പോയെന്ന്.
എന്റെ മാമനും മരിച്ചുപോയി. എങ്ങനെയാണ് മരിച്ചത്?
ആ
അതല്ല, അച്ഛൻ എങ്ങനെയാണ് മരിച്ചത്?
ശ്വാസം പോയിട്ട്
ശ്വാസം പോയി കഴിഞ്ഞാൽ ആരായാലും മരിക്കും. അച്ഛൻ എങ്ങനെയാണ് മരിച്ചത്?
അച്ഛത്തിന് ഹൃദയത്തിൽ സൂയിസൈഡ് പോയിന്റ് ആയിരുന്നു.
അങ്ങനെയൊക്കെ ഉണ്ടോ?
അത് പോയിട്ട് ഓഡീഷൻ ഒരുപാട് ദിവസം, രണ്ട് ദിവസം കൊണ്ട് ഇവിടെ ഓഡീഷൻ നടക്കുകയായിരുന്നു.
അതെ, എന്റെ കുഞ്ഞമ്മയുടെ മോക്ക് ഗർഭം ഉണ്ടായിരുന്നു പുറത്തായിട്ട്.
താങ്കൾ എവിടെയായിരുന്നു? എവിടെ? വയറ്റിലല്ലേ?
അതറിയാമല്ലോ, പിന്നെ എന്തിനാണ് ചോദിക്കുന്നത്?
കുഞ്ഞമ്മയുടെ സ്ഥലം?
പാലോട്.
ജനിക്കുന്നതിന് മുമ്പേ കുഞ്ഞിന് പാല് കൊടുത്താ?
അതല്ല, പാലോട് തിരുവനന്തപുരത്ത്.
അച്ഛ അച്ഛനിപ്പോ എവിടെ ഉണ്ട്?
ആറ്റിങ്ങല്.
ആറ്റെങ്കിലാ?
അല്ല, ജർമ്മനി.
ജർമ്മനിയാ?
അല്ല, അച്ഛനില്ല.
ഏതിലെങ്കിലും ഒന്നിൽ നീ ഉറച്ചു നിൽക്കൂ കൊച്ചേ.
ഓ വാ.
പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടോ?
അല്ല, നിങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വേറെ ആരും കണ്ടില്ലല്ലോ.
വേറെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കുള്ള കാര്യങ്ങളൊക്കെയാണ്.
ആണ്ടാ, എന്താണ് പരിപാടിയൊക്കെ?
അങ്ങനെ പോകുന്നു. ഞാൻ കുറച്ച് നാള് ഗൾഫിലായിരുന്നു.
ആഹാ, നല്ല ശമ്പളമൊക്കെ കാണുമല്ലോ.
പിന്നെ അവിടുത്തെ പിടുത്തം കഴിഞ്ഞ് ഇവിടുത്തെ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ കിട്ടുമായിരുന്നു.
അപ്പൊ അവിടെ പിടുത്തം ഇല്ലെങ്കിൽ ആണല്ലേ?
അറബി പൊക്കി വരണ്ടാന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഒരു കാര്യം, ഈ താങ്കളുടെ പേരെങ്ങനെ പറഞ്ഞേ?
ഉവ്വ. എന്റെ പേര് ചന്ദ്രശേഖരൻ പിള്ള.
അത്രയും ലാഗ് ചെയ്ത് പറയണ്ട, ആകെപ്പാടെ അഞ്ച് മിനിറ്റ് സമയമേ ഉള്ളൂ. പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് തീർക്ക്. ചള്ള അത് മതി.
ആ, എന്റെ പേര്, അച്ഛന്റെ പേരോ?
തന്റെ അച്ഛന്റെ പേര്?
രജനി.
പെണ്ണുങ്ങളുടെ പേര് ആണുങ്ങൾക്ക് ഇടോടോ.
അത് അച്ഛനൊരു രജനീകാന്ത് ഫാനാണേ, അങ്ങനെ രജനി എന്നിട്ടതാ.
അപ്പൊ അമ്മയുടെ പേരോ?
അമ്മയുടെ പേര് കുഞ്ഞമ്മ.
അമ്മയുടെ അനിയത്തിയല്ലേ കുഞ്ഞമ്മ?
അല്ല, അമ്മയുടെ പേരാണ് കുഞ്ഞമ്മ.
അപ്പൊ കുഞ്ഞമ്മയുടെ പേര്?
രജനി.
അച്ഛന്റെ പേര്?
രജനി.
അപ്പൊ രണ്ട് രജനി കൂടെ എങ്ങനെ ശരിയാവും?
ഇതങ്ങ് വീട്ടിൽ പ്രശ്നമായിട്ട് അമ്മ കയ്യോടെ പോക്കി അമ്മയെ ഡിവോഴ്സ് ചെയ്ത് ഇപ്പൊ കുഞ്ഞമ്മയുടെ കൂടെ താമസം അച്ഛൻ.
ആരാ അച്ഛനാ?
ആ, ഡിവോഴ്സ് ചെയ്തു.
അതെന്തിന്?
അതായത് അച്ഛൻ ഈഗോ അടിച്ച്.
എന്തിന്?
അതായത് റേഷൻ കാർഡ് അമ്മയുടെ പേരിലാണല്ലോ.
യാ
ആ മേ ആണുങ്ങളുടെ മേളിൽ പോകാൻ അച്ഛൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് അമ്മയെ ഡിവോഴ്സ് ചെയ്തു, കുഞ്ഞമ്മയായിട്ട് കെട്ടി സന്തോഷമായിട്ട് കഴിയുന്നു.
നിന്റെ അച്ഛൻ മണ്ടനാണ്.
എന്ത്?
എടാ, കുഞ്ഞമ്മയെ കെട്ടിക്കഴിഞ്ഞാൽ റേഷൻ കാർഡിൽ കുഞ്ഞമ്മയുടെ പേരല്ലേ വരത്തുള്ളൂ.
അതിന് അച്ഛൻ ഈഗോ അടിക്കേണ്ട കാര്യമില്ലല്ലോ.
എന്തോ
അച്ഛന്റെയും കുഞ്ഞമ്മയുടെയും പേര് ഒന്നല്ലേ, രജനി.
അങ്ങനെ മുൻപരിചയം ഉണ്ടോ തനിക്ക്?
നമ്മൾ ആദ്യമായിട്ട് കാണുമല്ലേ, എന്താ പരിചയിക്കാനാ?
അതല്ലെന്ന്, ജോലിക്ക് നിന്ന് മുൻപരിചയം ഉണ്ടോ?
ഞാൻ ഒരു എസ് ഐയുടെ വീട്ടിൽ നിന്നായിരുന്നു.
അവിടെ തന്നെ എന്തോ ചെയ്തു?
ഞാനൊന്നും ചെയ്തില്ല.
അതല്ലെന്ന്, ഒന്നും ചെയ്ത ശമ്പളം തന്നവര്.
അതല്ല, ഞാനവിടെ ഒരു പ്രശ്നമില്ലാതെ നിൽക്കുമായിരുന്നു മാഡം. ഉം ഞാനൊരു മാഡത്തിന്റെ കീഴിൽ നിന്നായിരുന്നു മാഡം.
ഓക്കെ, പിന്നെ ഇവിടെ നിന്നു? ഓക്കെ ഓക്കെ.
പിന്നെ ഞാൻ അവിടെ ചിക്കൻ കറി വെച്ചോണ്ടിരുന്നപ്പം വെള്ളം കൂടിപ്പോയെന്ന് പറഞ്ഞ് എന്നെ അവിടുന്ന് പുറത്താക്കി.
സ്റ്റുപ്പിഡ് ഗേള്, വൃത്തികെട്ട സ്ത്രീ, ഇങ്ങനെയൊക്കെ ചെയ്യോ? ചിക്കൻ ഇത്തിരി വെള്ളം കൂടി പോയെന്നും പറഞ്ഞ ഒരാളെ പുറത്താക്കാന്ന് വെച്ചാൽ?
ചിക്കൻ്റെ വെള്ളം കൂടിയെന്നല്ല, ചിക്കൻ കറി വെച്ചോണ്ടിരുന്നപ്പം ഞാൻ നല്ല വെള്ളമായിരുന്നു.
പിന്നെ
അങ്ങനെ അവിടുന്ന് പറഞ്ഞു, ഇപ്പൊ വേണ്ട, വൈകിട്ടാട്ടെ.
താൻ വെള്ളോടി താൻ വെള്ളം അടിക്കൂ? ഒരു ഒന്നൊണ്ണങ്ങ തന്നാലുണ്ടല്ലേ
ഒരെണ്ണം തന്നാൽ എന്തോരം, ഒരു നാലെണ്ണം പോലും അടിക്കണ്ടേ എന്തെങ്കിലും ആണെങ്കിൽ.
എനിക്ക് തലപ്രാന്ത് എടുക്കൂ ഇത്.
കാട്ടറമ്മ അടിച്ചാൽ തലപ്രാന്ത് എടുക്കും. മനസ്സിലായി, തുപ്പൽ ഓവറായിട്ട് തെറിക്കുന്നുണ്ട്.
ഇങ്ങനത്തെ പണിക്കാരൻ എനിക്ക് വേണ്ട. പൊയ്ക്കോ പൊയ്ക്കോ, എനിക്ക് ടൈമില്ല, പൊയ്ക്കോ പൊയ്ക്കോ, എനിക്ക് ടൈമില്ല, പൊയ്ക്കോ പൊയ്ക്കോ.
ഇതെന്താ ഇങ്ങനെ നടക്കുന്നേ?
സൊസൈറ്റി ലേഡികൾ ഇങ്ങനെയാണ് നടക്കാറ്.
ഞങ്ങളുടെ നാട്ടിൽ കാലി ആണിയുള്ളവരാ ഇങ്ങനെ നടക്കുന്നത്. അല്ല, ഞാൻ പറഞ്ഞു.
ഒന്ന് പോടെ. ഒരു മിനിറ്റ്, അനിയൻ വിളിക്കുന്നു, കിസ്മിസ് വിളിക്കുന്നു, കിസ്മിസ്.
അനിയന്റെ പേരെന്തോന്ന്?
ഞാൻ പറഞ്ഞില്ലേ മൊത്തത്തിൽ നമ്മളിവിടെ വെറൈറ്റിയാണ്.
കിസ്മിസാ?
ഓ, എന്റെ പേര് കേട്ടാ താൻ ഞെട്ടോലോ.
എന്തോന്ന് മാഡത്തിന്റെ പേരാ?
ചൗരി. ഓ
അങ്ങനെയാണെങ്കിൽ മാഡത്തിന്റെ മക്കൾക്കിട ഒരു പേര് ഞാൻ പറയാം, അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരി.
പറയൂ. അങ്ങനെയാണെങ്കിൽ എന്റെ വീട്ടുപേര് നീ ഓണക്കിറ്റെന്ന് അങ്ങോട്ട് ആക്കടാ.
അതിനെക്കാട്ടും നല്ല സദാശിവന്റെ തന്നെ പലചരക്ക് കടന്നിരുന്നായിരിക്കും.
അല്ല, വന്നപ്പോഴേ ശ്രദ്ധിച്ചു, എന്താ ഈ ഒരു പാട്ട്? What is this കുവരിയോ, what is what is what is?
എന്റെ പൊന്നു മാഡം, ഇവിടെ എനിക്കൊരു മുഖക്കുരു വന്നു.
Oh യാ
വലിയ മുഖക്കുരുവായിരുന്നു. ഞാൻ കൊണ്ടുപോയതൊന്ന് കീറിച്ചപ്പോ തന്നെ ഇവിടെ വലിയൊരു കുഴി പോലായി.
അയ്യോ.
അപ്പോൾ തന്നെ പ്ലാസ്റ്റിക് സർജറി വേണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ചന്തയിരുന്ന് ഇവിടെ ഇച്ചിരി മാംസം എടുത്ത് ഇവിടെ സെറ്റ് ചെയ്ത് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഓ, അപ്പൊ താൻ പേടിക്കണ്ട, ശരിയായില്ലേ?
അതല്ല, ഇപ്പൊ എനിക്കൊരു ഡൗട്ട്, ഇതിന്റെ മേളിൽ ഒരു കുരു വന്നാ അതിനെ മുഖക്കുരു എന്ന് പറയുന്നത് മൂലക്കുരു എന്ന് പറയുമോ?
എന്താണ്? No no no, shut up your bloody mouth. എന്ത് വർത്താനമാണ് താൻ പറയുന്നത്?
അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
തന്നെ ഞാൻ ജോലിക്കെടുത്തു.
ഉം ആ
താൻ ആദ്യമായി ചെയ്യേണ്ടത് ഇതിനകത്തിരിക്കുന്ന ചങ്ങല എടുത്തോണ്ട് വരുമോ?
ഞങ്ങളെ എനിക്ക് പട്ടിയെ ഒന്നും നോക്കാൻ പറ്റത്തില്ല മാഡം.
വന്നുടനെ പട്ടിയെ പേടിക്കേണ്ട കാര്യമില്ല, ചങ്ങല എടുത്തോണ്ട് വരുമോ?
മാഡം, ഇതെന്താണ് ഈ പറയുന്നത്?
ഇല്ല, അത് ചങ്ങലയില്ല, അത് എന്തും ചെയ്യാൻ പറ്റും? ചങ്ങലയാണ് വേണ്ടത്.
പട്ടി എവിടെ?
ഒരു കാര്യം ചെയ്യണം, പട്ടി ഇവിടെ ഇല്ല, താൻ പട്ടിക്കൂട്ടി കയറിയിരുന്ന് അങ്ങ് കുരയ്ക്കണം.
ആ ആ അതെന്തിന്?
ഞാൻ പറഞ്ഞില്ലേ ഞാൻ മൊത്തത്തിലൊരു വെറൈറ്റി ഉള്ളൊരു സ്ത്രീയാണെന്ന്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ ഒരു കാര്യം, തന്നെ ഞാൻ പണിക്കെടുത്തു, തനിക്ക് ഞാൻ രണ്ടു മാസത്തെ ശമ്പളം മുൻകൂർ തരും, ഇരുപത്തയ്യായിരം രൂപ.
ആ ആ അത് തന്നെ എനിക്ക്
പക്ഷെ ഞാൻ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾക്ക് താൻ ഉത്തരം പറയണം.
പെട്ടെന്ന് പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു.
ഈ കുതിരവട്ടം എന്ന സ്ഥലത്തിന് എന്താണ് പ്രത്യേകത?
ആ അത് രണ്ട് പ്രത്യേകതകളുണ്ട്.
രണ്ട് പ്രത്യേകത പറയൂ.
ഒന്ന്, കുതിരവട്ടം പപ്പു ജനിച്ച സ്ഥലം.
കറക്റ്റ്.
പിന്നെ കുതിരവട്ടം മെന്റൽ ഹോസ്പിറ്റലുള്ള സ്ഥലം.
Yeah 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 correct correct correct.
ആ, എന്റെ ഇരുപത്തയ്യായിരം രൂപ.
എന്റെ ഒരു ചോദ്യത്തിനും കൂടി താൻ ഉത്തരം പറയണം.
എന്താണ്?
ഈ കുതിരവട്ടം മെന്റൽ ഹോസ്പിറ്റലിലോട്ട് പോകാനുള്ള വഴിയും കൂടി എനിക്കൊന്ന് പറഞ്ഞു തരണം.
അതെന്തിനാ ഞാൻ പറഞ്ഞു തരുന്നത്?
തന്നെ ചങ്ങലയെടുക്ക്, എന്റെ കാലോട്ട് കെട്ട്.
അതെന്തിന്? അതെന്തിന്?
എനിക്കറിഞ്ഞൂടാ, എല്ലാരും പറയണ എനിക്ക് ചെറുതായിട്ട് വട്ടുണ്ടോ എന്നൊരു സംശയം.
ഭ്രാന്താ?
ഓ, എനിക്ക് ഭയങ്കര മുടിഞ്ഞ വട്ടല്ലേ. അപ്പുറത്തെ വീട്ടിലെ കൊച്ച ഭയങ്കര കളിയാക്കല.
അപ്പൊ ചുമ്മാതല്ല ഇവിടെ ഒരു ജോലിക്കാരൻ നിക്കാത്തല്ലേ?
പിന്നെ രണ്ടാഴ്ചക്ക് മുമ്പ് ഒരുത്തൻ നിന്ന് മൂന്ന് ദിവസമാണ് ഞാൻ കട്ടിന്റെ അടിയിൽ പിടിച്ചിട്ടത്.
ആണ്.
താൻ വാ, തന്നെ ഞാൻ എ സിക്കകത്ത് ഒരു ദിവസം നിർത്താം.
അപ്പൊ ഇവിടെ എന്തോന്നും നടക്കുന്നത്?
ഓഡിയേഷൻ.
നിങ്ങൾക്ക് ഓഡിയേഷനിലെ വെള്ളം ഏതാളേ, നിങ്ങൾക്ക് മുടിഞ്ഞ റേഡിയേഷനാ വേണ്ടേ?
പിന്നെ.